നേരത്തെ ഉണരാനും നേരത്തെ ഉറങ്ങാനും കുട്ടികളെ പഠിപ്പിക്കണം. ഇപ്പോഴത്തെ തലമുറന്റെ ഏറ്റവും വലിയ പ്രശ്നം അവർ വൈകി ഉറങ്ങുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യൽ എപ്പോഴാന്ന് വെച്ചാൽ ഫ്രീ ടൈം കിട്ടുമ്പോഴാണ്. ഇന്നത്തെ തലമുറക്ക് ഏറ്റവും കൂടുതൽ ഫ്രീ ടൈം കിട്ടുന്നത് രാത്രിയാണ്. അതുകൊണ്ടാണ് അവരുടെ കാലം മുഴുവനും അതിൽ വെറുതെ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ട് മൊബൈൽ സ്ക്രീനിൽ പെട്ടിട്ട് കാലം തീർന്നു പോണത്. ശരിക്കും നമുക്ക് 500 കൊല്ലം അള്ളാഹു ആയുസ് തന്നെന്ന് വിചാരിക്കാം, എന്നിട്ട് മരിച്ചു. പിന്നെ ഒരു 500 കൊല്ലം തന്നു, എന്നിട്ടും മരിച്ചു. പിന്നെ ഒരു 500, അങ്ങനെ ഒരു 2000 കൊല്ലം ഇവിടെ ജീവിച്ചെന്ന് കരുതുക. എന്നിട്ട് യൂട്യൂബിലെയും റീൽസിലെയും വീഡിയോസ് മൊത്തം കണ്ടു തീരോ? ഇല്ല, ഇനിയും വീഡിയോസ് ബാക്കിയുണ്ടാവും. അതുകൊണ്ട് മനുഷ്യ, ഇത് കണ്ടു തീർക്കലല്ല ജീവിതത്തിന്റെ ഡ്യൂട്ടി. നമ്മളാരും റീൽസും യൂട്യൂബും കണ്ടിട്ടില്ല എന്ന് വെച്ചിട്ട് അവർ പൂട്ടി പോകുന്നും ചെയ്യില്ല. അത് കാണാൻ ഇഷ്ടം പോലെ വിശ്വാസമില്ലാത്ത കൗമുണ്ടാവും. നമുക്കൊരാഹ്റം വിശ്വാസമുള്ള ഈമാൻ അള്ളാഹു നൽകിയിട്ടുണ്ടല്ലോ. നമ്മുടെ ജീവിതം എങ്ങനെ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് ആയിരിക്കും മക്കള്. ഇന്നല്ലാഹ ലയഹ്ഫളു ബിർറജുലി സ്വാലിഹി വലദഹു വവലദ വലദിഹി വൽ ഖറിയത്തല്ലതി ഹുവ ഫീഹാ എന്ന് മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു അഥവാ ബുഖാരി ഇമാം റഹിമഹുള്ളയുടെ ഉസ്താദ് പറയുന്നുണ്ട്. ഒരു ഉപ്പ നന്നായാല് ഉമ്മ നന്നായാല് അതിന്റെ സ്വലാഹിയത്ത്, അതിന്റെ നന്മ കുട്ടികളിലൊക്കെ കാണും. അതാണ് നമ്മൾ വെള്ളിയാഴ്ച ഓതാറുള്ള അൽക്കഹ്ഫില്ലേ, പൊളിഞ്ഞു വീഴാറായ മതില് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം ശരിയാക്കി കൊടുത്തപ്പോ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഓവർ ഡ്യൂട്ടിയെല്ലാം എടുക്കേണ്ട ആവശ്യം? ആ നാട്ടുകാർ നമുക്ക് മുത്താലിങ്ങൾക്കും ഭക്ഷണം തരാത്ത ടീമല്ലേ, അല്ലേ അല്ലേ, അവർക്ക് എന്തിനാ നിങ്ങൾ സേവനം ചെയ്യേണ്ട ആവശ്യം? അന്നേരം ഖദർ അലൈഹി സ്വലാം കൊടുത്ത മറുപടിയാണ് വഖാന അബൂഹുമാ സ്വാലിഹാൻ, അവരെ മൂന്നാമത്തെ ഉപ്പാപ്പിയും മാമിയും സ്വാലിഹീങ്ങളാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ബർക്കത്ത് കുട്ടിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആ ഖിദ്മത്ത് എടുത്തത്. ഒരു റിപ്പോർട്ടിൽ ഏഴാമത്തെ ഉപ്പാപ്പിയും മാമിയും നന്നായോണ്ടാണ് ഈ കുട്ടികൾക്ക് അതിന്റെ ബർക്കത്ത് കിട്ടിയത് എന്നും കൂടി കാണാം. തഫ്സീറുൽ കബീറിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ അത് വിശദീകരിക്കുന്നുണ്ട്. ഉപ്പാന്റെ ഉമ്മാന്റെ ജീവിതത്തിന്റെ നന്മ മക്കളിലും ഉണ്ടാവും, അതാ വേണ്ടത്. അതുകൊണ്ടാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, സ്വലാത്തിന്റെ മഹത്വം വിശദീകരിക്കുന്നിടത്ത് എല്ലാ ഇമാമിങ്ങളും കൊണ്ടുവരുന്നുണ്ട് സ്വലാത്തിന്റെ പ്രത്യേകതകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്ക് അധിക കിതാബുകളിൽ കാണാം. മസാലിക്കുൽ ഹുനഫയിൽ കാണാം, അദ്ദുറുൽ മൻലൂദിൽ കാണാം, അസ്സലാത്തു വൽ ബിശ്ർ എന്ന കിതാബിൽ കാണാം. ഇങ്ങനെ സ്വലാത്തിനെ കുറിച്ച് ഖനപ്പെട്ട് എഴുതിയ ഏതെല്ലാം കിതാബുകളുണ്ടോ അതിലൊക്കെ കാണാം. സ്വലാത്ത് ചൊല്ലുന്ന മാതാപിതാക്കളുടെ മക്കൾ, മക്കളെ മക്കൾ, ആ തലമുറ അള്ളാഹു നന്നാക്കുന്നു. ഉപ്പാന്റെ ഉമ്മാന്റെ ജീവിതത്തിന്റെ നന്മ കുട്ടികളിലുണ്ടാവുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണത്. അപ്പൊ നമ്മൾ രഹസ്യമായിട്ടൊരു തെറ്റ് ചെയ്താലും അതിന്റെ ഒരു ബാഡ് ഇഫക്റ്റ് കുട്ടികളിൽ കാണും, ബ്ലാക്ക് മാർക്ക് ഉണ്ടാവും.